ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ചെറിയൊരു സ്പേസിൽ എങ്ങനെയാണ് ഒരു ചെറിയൊരു പൂന്തോട്ടം, അതായത് ബാൽക്കണി പോലെയുള്ള സ്ഥലമില്ലേ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക്, അതാണ് ഞാൻ ഇന്നുമായിട്ട് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ പച്ചക്കറികളുണ്ട്, അതുപോലെ തന്നെ പൂക്കളുമുണ്ട്, അതുപോലെ നമുക്ക് ആവശ്യമുള്ള എന്താ പറയുക ചില ലീവ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട്. ഒരു പൂക്കൾ മാത്രം, ചെടികൾ മാത്രമല്ല കേട്ടുള്ളൂ. അപ്പം ഇത് കണ്ടില്ലേ, ഇതൊക്കെ തക്കാളിയൊക്കെ ഒരു മാസം മുമ്പ് നട്ടതാണ്. ഇതൊക്കെ ഇപ്പോൾ കായ ഉണ്ടായിട്ടുണ്ട്, അതിൽ പൂവും കായൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ അത് അവിടെ ചീനി മുളകിൻ്റെ തൈയുണ്ട്. ഇവിടെ അതുപോലെ ഒരു കാന്താരി ഈ പച്ചമുളകിൻ്റെ തൈയാണത്, കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത് ഈ ജനലാണ് കേട്ടോ, കിച്ചൻ്റെ ജനലാണ്. അവിടെ ഈ റോസ്മാരിൻ എന്ന് പറയുന്നത് നമ്മൾ സീസണിങ് ചെയ്യില്ലേ, അതിന് നമ്മുടെ പിന്നെ എന്താ പറയുക സലാഡിലൊക്കെ അതൊക്കെ അതിനൊക്കെ ഉള്ള ലീവ്സാണിത്. ഇതൊക്കെ എഡിബിളാണ്, ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സ്മെല്ലുമാണ് ഇതിന്. ഇല എടുത്ത് നോക്കിയാൽ നല്ല സൂപ്പർ സ്മെല്ലാണ്. അപ്പോൾ ഇത് അതുപോലെ സലാഡിൽ ചേർക്കുന്ന ഒരു തരം പിന്നെ സ്പിനാഷാണ്, ചീരയാണ്. അപ്പോൾ ഇതൊക്കെ ഇത് ഇങ്ങനെയാണ് വളരെ കുറഞ്ഞ സ്പേസിൽ. ആകെ ഇത് ഒരു 2.5 മീറ്റർ വീതിയും 4 മീറ്റർ നീളമുള്ളൂ, അത്ര സ്ഥലമുള്ളൂ. അവിടുത്തെ പൂക്കൾ എല്ലാം മിക്കവാറും ചെടികളൊക്കെ. ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒരു ചെറിയൊരു ഫെയർ നടന്നു കേട്ടോ, ഇതിവിടെ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് കുറേ പ്ലാന്റ്സ് ഇങ്ങനെ കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റ്സാണ്. അത് കിട്ടിയപ്പോഴാണ് എനിക്ക് ഈ ബാൽക്കണിയിൽ ഇതൊന്ന് സെറ്റ് ചെയ്താലോ എന്ന് തോന്നിയത്. ഇവിടെ വില കൊടുത്ത് വാങ്ങുമെങ്കിലും നല്ല വിലയാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റ്സാണ് എല്ലാം. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ് ഇതെല്ലാം. അപ്പോൾ കുറച്ചൊക്കെ കൊണ്ടുവന്ന് അന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ എടുക്കാമായിരുന്നു കേട്ടോ. അതിവിടെ എന്താ പറയുക, ഒരു എത്ര എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ സീനിയൊക്കെ അവിടെ ഇത് താഴെ ഇതുണ്ട്, ഇതാണ് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ഇവിടെ മണ്ണ് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ആ മണ്ണ് വെച്ചാണിത് ഒന്ന് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 2-3 പ്ലാന്റ് ചെയ്യാൻ 1-2 റീപ്പോർട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇവിടെ സ്ഥലമൊക്കെ കുറവായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കറിയാലോ, പീസ് ലില്ലി കണ്ട നല്ല മിനിയേച്ചർ പീസ് ലില്ലിയാണ്. ഇഷ്ടംപോലെ വേരൊക്കെ ഉണ്ട്. നല്ല പോട്ടി മിക്സാണ്. ആ പോട്ടി മിക്സ് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഞാനത് കുറച്ച് പോട്ടി മിക്സ് പോട്ടിലേക്ക് ഇട്ടിട്ട് അതങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ബാക്കി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കറിയാലോ, ഇത് നല്ല ഒരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റാണ്. നാസ പോലും അംഗീകരിച്ച ഒരു പ്ലാന്റാണിത്. നമുക്ക് ബെഡ്റൂമിലൊക്കെ വെക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ പ്ലാന്റ് നമുക്കറിയാമല്ലോ, നമ്മുടെ ബിഗോണി എന്ത് ഭംഗിയെന്നുണ്ട് ഇവിടുത്തെ ബിഗോണിയുടെ പൂക്കൾക്ക്. ഇത് വളരെ നൈസാണ് ഇതിൻ്റെ വേരുകൾ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് തന്നെ പോട്ട് ചെയ്യണം. നിറയെ പൂവായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത്രയും നല്ല ഫ്ലവറൊന്നും നമ്മുടെ ഇവിടെ നാട്ടിലുണ്ടാവില്ല. ഇത് പിന്നെ ഇവിടെ ഞാൻ സീനിയാണ് വെക്കാൻ പോകുന്നത്. ഇത് ഡബിൾ പോട്ടാണ് കേട്ടോ. ഇത് ഒരു സെറ്റായിട്ട് ഇങ്ങനെ നീളത്തിൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലേക്ക് 4-5 കളർ ബിഗോണിയ കിട്ടിയിട്ടുണ്ട്. ഞാൻ പോട്ടി മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബിഗോണിയും കൂടെ നട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോട്ടി മിക്സ് വളമൊക്കെ ചേർത്താണ് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ പ്രത്യേകം വളം ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ടിട്ടാൽ മതി. അപ്പോൾ അതാ സീനിയെല്ലാം നമ്മളിവിടെ ആ പോട്ടിൽ നിന്ന് ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ സ്ഥലമുള്ളതിൽ നമുക്ക് പ്ലാന്റ് ചെറിയ ഒരു കൊച്ചു പൂന്തോട്ടം നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ഇങ്ങനെ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യുക. ഇനി ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. ഇത് വേറെ ഇവിടെ പ്രത്യേക ചെറിയ സ്റ്റാൻഡൊന്നും ഇല്ല, ഞാനതുകൊണ്ട് തറയിൽ കൂടെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ലിവിങ് റൂമിൻ്റെ ജനലിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇവിടെ കണ്ടോ, നല്ല പീസ് ലില്ലി, നല്ല എയർ പ്യൂരിഫിങ് ആയിട്ടുള്ള പ്ലാന്റ്. അതുപോലെ തന്നെ നമ്മുടെ പാമില്ലേ, അരേക്കപ്പാം, അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലവറിങ് ആയിട്ടുള്ള 2-3 പ്ലാന്റ്സും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, താഴെ നിലത്തൂടെയാണ് വെച്ചിരിക്കുന്നത്. വേറെ ഇനി സ്റ്റാൻഡ് വാങ്ങിച്ചാൽ ഒന്നുകൂടെ നന്നായിട്ട് വെക്കാം. ഇവിടെ അതുപോലെ വെച്ചിരിക്കുന്നത് ഇനി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഞാൻ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ചൈനീസ് ബോൾസൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയാന്നുണ്ട് അതിൻ്റെ പൂക്കളൊക്കെ കാണാൻ. ഇവിടെയാണ് പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ടോ. ഇതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വളം, അതുപോലെ തന്നെ ടൂൾസ് ഒക്കെ ഓരോരോ ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ
അപ്പോൾ വളരെ കുറച്ച് സ്ഥലമുള്ളെങ്കിൽ നമുക്ക് ഇതിങ്ങനെയൊക്കെ നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യാൻ കഴിയും എന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.